Next activities, page number 45-ലെ activities ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ first question, calculate the squares of some odd numbers and check the following statement. Explain why they are true. താഴെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, അത് ട്രൂ ആണെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്? First statement, the squares of any odd number is odd. ഏത് ഓഡ് നമ്പറിന്റെ സ്ക്വയർ എന്ന് പറയുന്നതും എന്താണ്? ഓഡ് നമ്പർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് അതാണ്, അത് പ്രൂവ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഓഡ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റ സംഖ്യകൾ അല്ലേ? ഏതാണ്? 1, 3, 5 അങ്ങനെ പോവും. ഇതൊക്കെ ഓഡ് നമ്പേഴ്സ് ആണ്. ഇതിന്റെയൊക്കെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ സ്ക്വയർ 1, മൂന്നിന്റെ സ്ക്വയർ 9, അഞ്ചിന്റെ സ്ക്വയർ 25. ഇതും എന്ത് തന്നെയാണ്? They are also odd numbers അല്ലേ? ഇതും ഓഡ് നമ്പേഴ്സ് തന്നെയാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പ്രൂവ് ചെയ്യാനാണ്. അപ്പോൾ the general form of all odd numbers is എത്രയാണ്? 2n + 1. എല്ലാ ഓഡ് നമ്പറുകളുടെയും ഇങ്ങനെയല്ലേ നമ്മൾ എഴുതാറ്? ജനറൽ ഫോം എന്ന് പറയുന്നത് 2n + 1 ആണ്. ഇത് നിർബന്ധമായിട്ടും കാണാതെ പഠിച്ചു വെച്ചിരിക്കണം. ഓഡ് നമ്പറിന്റെ ജനറൽ ഫോം എന്ന് പറയുന്നത് 2n + 1 ആണ്. ഇതെല്ലായിടത്തും നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. General form of all odd number is 2n + 1 ആണ്. അതായത് n എന്ന് പറയുന്നത് 0, 1, 2, 3 ഏത് നമ്പർ വേണമെങ്കിലും ആവാം, ഇങ്ങനെ പോവും അല്ലേ? അപ്പോൾ ഇതിന്റെ സ്ക്വയർ എന്തായിരിക്കും? Their squares are, അപ്പോൾ ഇതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എന്തായിരിക്കും? Their squares are, അതായത് 2n + 1 the whole square ആയിരിക്കും അല്ലേ? ഇത് ഓഡ് നമ്പർ ആയിട്ട് എടുത്താൽ ഇതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 2n + 1 the whole square ആയിരിക്കും. അപ്പൊ ഇതിനെങ്ങനെയാണ് നമ്മൾ എഴുതാറ്? ഇത് ഏത് രൂപത്തിലാണ് കിടക്കുന്നത്? X square plus 2xy plus അല്ലേ, x square plus 2xy plus y square എന്ന ഫോമിലാണ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം? 2x square എന്ന് പറഞ്ഞാൽ, അല്ല, എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ 2n square. ഇവിടെ എക്സ് എന്ന് പറയുന്നത് ഇതാണ്, വൈ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ 2n square plus 2 into x എന്ന് പറയുന്നത് 2n, 2n plus y എന്ന് പറയുന്നത്, അല്ല, 2 into 2n, X എന്ന് പറയുന്നത് 2n into Y എന്ന് പറയുന്നത് 1 പ്ലസ് വൈ സ്ക്വയർ എന്ന് പറയുന്നത് 1 സ്ക്വയർ. ഈ രീതിക്കാണ് കിടക്കുന്നത്. അപ്പോൾ 2n square അങ്ങനെ തന്നെ എഴുതി, പ്ലസ് 2 1 into 2 2, അപ്പോൾ 2 ഇൻറ്റു 2n എന്ന് നമുക്ക് കിട്ടും. 2 into 2n plus 1 square 1n. അപ്പോൾ എങ്ങനെ കിട്ടും? 2n square എന്ന് പറയുന്നത് 2n square plus 2 into 2 4, 4n plus 1. അപ്പോൾ 2n square 2n square ആണ് കേട്ടോ. അപ്പോൾ 2n square plus 4n plus, ഇനി നമുക്കിതിനെ ചെയ്യാം, ടുവിൻ്റെ സ്ക്വയർ 4, 4n അല്ലേ, 4n square 4n square plus 4n plus 1. 2 into square 4n square, 2 square n square. അപ്പോൾ 4n square plus 4n plus 1 എന്ന് കിട്ടി. ഇപ്പോൾ രണ്ടിലും കോമൺ ആയിട്ടുള്ള ഫാക്ടറാണ് ഇത് 2 എന്ന് പറയുന്നത് അല്ലേ? ഇതിനെ ചുരുക്കി എഴുതാം. എങ്ങനെയാണ്? 2 into 2 4n square 2n square, 2 പുറത്തേക്ക് എടുത്തു അല്ലേ? രണ്ടിലും ഫോറും ഫോർ. അപ്പോൾ 2 into 2 4n square എന്ന് വരും. അപ്പോൾ 2n square plus അടുത്തത് 4 into 2 into 2 4. അപ്പോൾ 2 2n plus 1. ഈ രീതിക്കാണ് കിട്ടുക. അപ്പോൾ നമുക്കിങ്ങനെയാണ് ഇത് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ squares of any odd number is always an odd number. രണ്ടാമത്തെ, the square of any odd number leaves remainder 1 on division by 4. എന്താ പറഞ്ഞിരിക്കുന്നത്? The square of any odd number, odd നമ്പറിന്റെ square of any odd number, ഏതെങ്കിലും ഓഡ് നമ്പറിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 4 വെച്ച് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? റിമൈൻഡർ ആയിട്ട് 1 വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നമ്മൾ പ്രൂവ് ചെയ്യുക? സെയിം പോലെ തന്നെ അല്ലേ? നമുക്കറിയാം ജനറൽ ഓഡ് നമ്പേഴ്സിന്റെ general form of all odd numbers ഇപ്പോൾ നമ്മൾ പഠിച്ചതാണ്. എന്താണ്? All odd numbers is എത്രയാണ്? 2n plus 1 എന്നാണ്. 2n plus 1 എന്നാണ്. അതായത് എൻ എന്ന് പറഞ്ഞാൽ 0 1 2 3 ഏത് വേണമെങ്കിലും ആകാം. ആൻഡ് their squares are അല്ലേ? അപ്പോൾ അതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 2n plus 1 whole square ആണ്. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ചിരുന്നു. എത്രയാണ്? 4 into n square plus n plus 1 എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ വെൻ, ഇത് മുമ്പത്തെ ഇതിൽ ചെയ്തിരുന്നു. When the square 4n square plus 4n, 4n square plus 4n plus 1 is divided by 4, the remainder is 1. The remainder is 1.
മൂന്നാമത്തെ question, the square of any odd number leaves remainder 1 on division by 8. എന്താണ്? ഓഡ് നമ്പറിന്റെ സ്ക്വയറിനെ 8 വെച്ചിട്ട് ഡിവിഷൻ ചെയ്യുമ്പോൾ റിമൈൻഡർ എന്തായിട്ട് വരും? 1 ആയിട്ട് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തേന്റെ നമ്മൾ ആൻസർ എഴുതുക. എങ്ങനെയാണ്? അതായത് the square of, നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു, the square of any odd number can be written in the form Written in the form, ഏത് ഫോമിലാണ് എഴുതാറ്? ഫോം is equal to എത്രയാണ്? 4n square plus 4n plus 1. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ ഫോമാണ് ഈ രൂപത്തിലേക്ക് മാറ്റണം. അതായത് 2n plus 1 the whole square എന്നുള്ളതിൻ്റെയാണ് അല്ലേ? Is equal to 4 into n square plus n plus 1. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? 4 into 2, 4 into 2, 4 into 2, 4 into 2 n square plus n by 2 plus 1. അതായത് ഈക്വൽ ടു 4 into 2 എന്ന് പറയുന്നത് 8 ആണ്. 8 into n square plus n by 2 plus 1. രണ്ടാമത്തെ question, calculate the remainders on dividing the squares of some natural numbers by 4. Explain why the statement below are true. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ നാച്ചുറൽ നമ്പേഴ്സിന് 4 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിമൈൻഡേഴ്സിന്റെ കാര്യമാണ് താഴെ പറഞ്ഞിരിക്കുന്നത്. Calculate the remainders on dividing the squares of some natural number by 4 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ, the square of any natural number. Natural number എന്ന് പറഞ്ഞാൽ 1 2 3 4 അല്ലേ? Natural divided by 4 leaves remainder 0 or 1. ഇത് ട്രൂ ആണോ അല്ലയോ എന്ന് നമ്മളോട് പ്രൂവ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തത് നമുക്കറിയാം general form of any natural number ഏതായിരിക്കും? 2n ആയിരിക്കും അല്ലെങ്കിൽ 2n plus 1 ആയിരിക്കും അല്ലേ? The general form of any natural number is either 2n or 2n plus 1. അപ്പോൾ if we take, നമ്മൾ എടുക്കുകയാണ്, if we take the squares of this as, ഇതിന്റെ സ്ക്വയേഴ്സ് നമ്മൾ എടുക്കുകയാണ്. If we take the square of these as, ഇതിന്റെ സ്ക്വയർ നമ്മൾ എടുക്കുകയാണ്. ഇപ്പോൾ general form of natural number 2n ആവാം, 2n plus 1 ആവാം. അപ്പോൾ ഇതിന്റെ സ്ക്വയേഴ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 2n square എന്ന് പറയുന്നത് is equal to എന്താണ്? 4n square. കുറച്ച് മുമ്പ് ചെയ്തതിലുണ്ടായിരുന്നു അല്ലേ? 4n square. അപ്പോൾ 4 into n square plus 0. ഇനി 2n plus 1 the whole സ്ക്വയറിന് എടുക്കണമെങ്കിലോ അതെങ്ങനെ ഇരിക്കും? 4n square plus 4n plus 1. ഇത് മുമ്പ് ചെയ്തതാണ്. Is equal to അപ്പോൾ എന്ത് കിട്ടും? 4 into n square plus n plus 1 എന്ന് കിട്ടും. That is, when the squares of any natural number is divided by 4, the remainder will be 0 or 1.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സീ this pattern. താഴെ കൊടുത്തിരിക്കുന്ന പാറ്റേൺ നോക്കാനാണ്. 3 is equal to 2 square minus 1 square, 5 is equal to 3 square minus 2 square, 7 is equal to 4 square minus 3 square. ഈ പാറ്റേൺ നോക്കിയിട്ട് check whether some other odd numbers can also be written as the differences of two perfect square. Explain why all odd numbers greater than 1 can be written like this. In recall the general form of an odd number എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. 3 is equal to, അതായത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ നമ്മളോട് പറഞ്ഞിട്ട് 3 is equal to എന്താണ്? 2 square minus 1 square ആണ്. 5 ചെയ്ത് കഴിഞ്ഞാൽ 3 സ്ക്വയർ മൈനസ് 2 സ്ക്വയർ. അങ്ങനെ 7 ചെയ്ത് കഴിഞ്ഞാൽ 7 is equal to 4 square minus 3 square. അടുത്തത് 9, ഓഡ് നമ്പേഴ്സ് ആണ് കേട്ടോ നോക്കണേ. 4 സ്ക്വയർ. അടുത്ത് 5 square minus 4 square. Next 11 എന്താണ്? 6 square minus 5 square, 30, 7 square minus 6 square. ഇങ്ങനെയാണ് വരിക അല്ലേ? അപ്പോൾ the general form of all odd number is 2n plus 1. 2n plus 1. അത് നമുക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാൻ നോക്കാം. 2n plus 1 equal to എങ്ങനെയാണ് n square എങ്ങനെ എഴുതാം? 2n plus 1 നമ്മൾ പറഞ്ഞിരുന്നു, n plus 1 the whole square is equal to അല്ല, n plus 1 whole square minus n square. ഈ ഫോമിലാണ് ഇതിന് എഴുതിയേക്കുന്നത്. n plus 1 അല്ലേ, 2 സ്ക്വയർ മൈനസ് 1 സ്ക്വയർ എന്നുള്ള ഫോമിൽ. അതുപോലെ ഈ 2n plus 1-ന് നമ്മൾ എങ്ങനെ എഴുതി? N plus 1 whole square minus എന്താണ്? എൻ സ്ക്വയർ എന്ന് എഴുതി. അടുത്തത്, അതായത് ഈ എൻ എന്ന് പറയുന്നത് എന്താവാം? 0, n is equal to 0, 1, 2, 3, any numbers അല്ലേ? Next n plus 1 whole square minus n square എന്ന് പറയുന്നത് is equal to n square plus 2n plus 1 minus n square. ഇതെന്താണ്? 2n plus 1-ന് ഈക്വൽ ആണ്. നാലാമത്തെ question, give reason for the fact that the squares of any number ending 1 also end in 1. What about numbers ending in 5 and numbers ending in 6? നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഫസ്റ്റ് വൺ പറഞ്ഞിരിക്കുന്നത് numbers that ending 1 in ending 1 in 1 are. ആദ്യം ഒന്നിൽ എൻഡ് ചെയ്യുന്ന നമ്പേഴ്സ് അല്ലേ? ഒന്നിൽ എൻഡ് ചെയ്യുന്നത് ഏതൊക്കെയാണ്? 1, 11, 21, 31, ഇങ്ങനെ പോകും. ഈ സീക്വൻസ് ഇങ്ങനെ പോകും. അപ്പോൾ ഇതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ സ്ക്വയർ എത്രയാണ്? 1. 11-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 121. 21-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 441. 31-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? 961. ഇതിങ്ങനെ സ്ക്വയേഴ്സ് ഇതാണ്. അപ്പൊ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇതിന്റെ general form of numbers that end in 1 is, ഇതിന്റെ ജനറൽ ഫോം എന്തായിരിക്കും? General form of numbers that end in 1 is, ഒന്നിൽ എൻഡ് ചെയ്യുന്ന നമ്പേഴ്സിന്റെ ജനറൽ ഫോം എന്ന് പറയുന്നത് 10n plus 1 ആയിരിക്കും. ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിന്റെ സ്ക്വയറിനെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അപ്പൊ calculate the square, calculate the square, calculate the square, calculate the square എങ്ങനെയാണ്? 10n plus 1 അല്ലേ? 10n plus 1-ന്റെ square, 10n plus 1 the whole square is equal to എങ്ങനെ വരും? 10n square plus 2 into 10n plus 1 plus 1 square. നമ്മൾ പറഞ്ഞ പോലെ x square plus 2xy plus y square എന്ന ഫോമിലേക്ക് വരും അല്ലേ? അപ്പോൾ 10n square എന്ന് പറഞ്ഞാൽ 100n square plus 2 into 10, 10n അല്ലേ? 20n plus 1, 20n plus 1 is equal to എങ്ങനെ വരും? ടെന്നിനെ കോമൺ ഫാക്ടർ പുറത്തെടുത്ത് അല്ലേ? 10n square. അപ്പോൾ 10n square plus 2n common factor പുറത്തെടുത്തു അല്ലേ? 2n plus 1. അപ്പോൾ now again we get the number that 1 added to the multiple of 10. This shows the number ending in 1 have squares that also end in 1. രണ്ടാമത് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഫൈവിൽ എൻഡ് ചെയ്യുന്ന. അപ്പോൾ ഫൈവിൽ എൻഡ് ചെയ്യുന്ന നമ്പേഴ്സ് ഏതൊക്കെയാണ്? 5, 15, 25, 35. ഇതിന്റെ സ്ക്വയേഴ്സ്, ഫൈവിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 25 ആണ്. ഫിഫ്റ്റീന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 225 ആണ്. 25-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 625 ആണ്. 625 ആണ്. 35-ന്റെ വന്നത് 1225 ആണ് അല്ലേ? 35 സ്ക്വയർ. ഓക്കെ, ഇപ്പൊ ജനറൽ ഫോം, ഇതിന്റെ ജനറൽ ഫോം എങ്ങനെയാ വന്നത്? ജനറൽ ഫോം എങ്ങനെയായിരിക്കും വന്നത്? ജനറൽ ഫോം എങ്ങനെയായിരിക്കും വന്നത്? 10 n 10 n plus 5 അല്ലേ? 10 n plus 5. ഇനി ഇതിന്റെ സ്ക്വയറോ? Calculate square. Calculate square. Square calculate ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും വരിക? 10 n plus 5 whole square is equal to എങ്ങനെയായിരിക്കും? 100 n square plus 100 n plus 25 is equal to 100 n square plus n. രണ്ടിലും 100 ഉണ്ട് അല്ലേ? 100 n square plus n plus 25 n. അതായത് അതിന് മീനിങ് എന്താണ്? A number that 25 added to the multiple of 100 will end in 5. Next പറഞ്ഞേക്കുന്നത് നമ്പർ എൻഡ് ചെയ്യുന്നത് സിക്സിൽ എൻഡ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. സിക്സിൽ എൻഡ് ചെയ്യുന്നത് 6, 16, 26, 36. ഇതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് സിക്സിന്റെ സ്ക്വയർ 36, സിക്സ്റ്റീൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 256, 26-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 676. ഇനി നമ്മൾ ജനറൽ ഫോം എഴുതുമ്പോൾ എങ്ങനെ എഴുതും? ജനറൽ ഫോം ഇത്ര നേരം പറഞ്ഞാണ്. ജനറൽ ഫോം എഴുതുമ്പോൾ എങ്ങനെ എഴുതും? 10 n plus 6 ആണ്. 10 n plus 6 square. അപ്പൊ നമ്മളത് എങ്ങനെ എഴുതും? 10 n whole square plus 2 into 10 n, 10 n into 6 plus 6 square അല്ലേ? X square plus 2 x y plus y square എന്ന ഫോമിലേക്ക്. പിന്നെ അപ്പോൾ എന്ത് എഴുതും? 10 n square എന്ന് പറഞ്ഞാൽ 100 n square plus 120 n, 120 n plus 36, സിക്സിൻ്റെ square 36. അപ്പോൾ 100 n square plus എന്താണ്? 100 n plus 20 n plus 20 plus 16 is equal to എത്ര കിട്ടും? 100 പുറത്തെടുക്കുക, n square plus n plus 20 into n plus 1 plus 16. The number that 16 added to the multiple of 120 end in 6. ഇവിടെ എങ്ങനെയാണ്? 100 n square plus 120-നെ നമ്മൾ വിപുലീകരിച്ച് എഴുതിയതാണ് എന്തെന്ന്? 100 പ്ലസ് 20 n എന്ന് പറയുന്നത് അല്ലേ? 100-ഉം പ്ലസ് 20 ചെയ്ത് 120 കിട്ടും. അതുപോലെ 36-നെ 20 പ്ലസ് 16 ചെയ്താൽ 36 കിട്ടും. കോമൺ ഫാക്ടർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ 100 n square plus n plus 20 into n plus 1 കിട്ടും, പ്ലസ് 16.